പോലീസിന്റെ വാഹന പരിശോധനകൾ ഏറെയും ഡി ജി പിയുടെ ഉത്തരവിനെ മറികടന്നുകൊണ്ട്. മണ്ണുത്തിയിൽ വാഹന പരിശോധനയ്ക്കിടെ അമ്മയും മകളും മരണമടഞ്ഞ സംഭവത്തിൽ ഡി ജി പിയുടെ നിർദ്ദേശങ്ങൾ പാലിക്കാതെയാണ് പോലീസിന്റെ പരിശോധനയെന്ന് രേഖകൾ.
വാഹന പരിശോധനയുടെ മാനദണ്ഡങ്ങൾ സംബന്ധിച്ച് ഡി ജി പി പുറത്തിറക്കിയ സർക്കുലറിലെ നിർദ്ദേശങ്ങൾ വ്യാപകമായി ലംഘിച്ചുകൊണ്ടാണ് ബഹുഭൂരിപക്ഷം വാഹന പരിശോധനകളും നടക്കുന്നതെന്നാണ് ആക്ഷേപം. വാഹന പരിശോധന നടത്താനായി ചുമതലപ്പെടുത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥന്റെ പേര്, വാഹനം, പരിശോധനാ സ്ഥലം, സമയം എന്നിവ പോലീസ് കൺട്രോൾ റൂമിൽ നേരത്തെ അറിയിക്കാനും ജില്ലാ പോലീസ് മേധാവിക്ക് റിപ്പോർട്ട് ചെയ്യാനും സർക്കുലറിൽ നിർദ്ദേശമുണ്ട്. മുൻകൂട്ടി അനുവാദം വാങ്ങിയ ഉദ്യോഗസ്ഥരല്ലാതെ മറ്റാരെങ്കിലും വാഹന പരിശോധന നടത്തിയതായി കണ്ടാൽ അന്വേഷിച്ച് നടപടി സ്വീകരിക്കണമെന്ന് സർക്കുലറിൽ പറയുന്നു. പരിശോധനാ ഡ്യൂട്ടിയുള്ളവർ കൈവശമുള്ള പണം കൺട്രോൾ റൂം ഓഫീസർക്ക് റിപ്പോർട്ട് ചെയ്യുകയും കൺട്രോൾ റൂമിൽ ഏൽപ്പിക്കേണ്ടതുമാണെന്ന് നിർദ്ദേശമുണ്ട്. ഹൈവേ പെട്രോൾ വാഹന ചുമതലയുള്ളവർ ഹൈവേ അലർട്ട് കൺട്രോളിനെയാണ് വിവരങ്ങൾ ഏൽപ്പിക്കേണ്ടത്. ഇത്തരം വിവരങ്ങൾ ഒരാഴ്ച വരെ സൂക്ഷിക്കണമെന്നും സർക്കുലറിൽ പറയുന്നു. വാഹനഗതാഗതം രൂക്ഷമായി അനുഭവപ്പെടുന്ന സ്ഥലങ്ങളിൽ അടിയന്തര സാഹചര്യത്തിനല്ലാതെ വാഹന പരിശോധന നടത്തരുതെന്നും ഇടുങ്ങിയ റോഡുകൾ, വളവുകൾ എന്നിവിടങ്ങളിൽ പരിശോധന നടത്തരുതെന്നും കൃത്യമായ നിർദ്ദേശമുണ്ട്. മണ്ണുത്തി വെട്ടിക്കലിൽ വാഹന പരിശോധനയ്ക്കിടെ പാലക്കാട് സ്വദേശി റഷീദ് അലിയുടെ ഭാര്യയും മകളും മരിക്കാനിടയായ സംഭവത്തിൽ മേൽപ്പറഞ്ഞ മിക്ക നിർദ്ദേശങ്ങളും പാലിക്കപ്പെട്ടിരുന്നില്ലെന്നാണ് പ്രധാന ആക്ഷേപം. റഷീദ് ഹെൽമറ്റ് ധരിച്ചിരുന്നില്ലെന്നും ലൈസൻസ് ഇല്ലായിരുന്നുവെന്നും പരിശോധന കണ്ട് വാഹനം വെട്ടിച്ച് കടക്കുന്നതിനിടെയായിരുന്നു അപകടമെന്നുമായിരുന്നു പോലീസിന്റെ വിശദീകരണം. എന്നാൽ റഷീദ് ഹെൽമറ്റ് ധരിച്ചിരുന്നതായും പോലീസിനെ വെട്ടിച്ചു കടക്കാൻ ശ്രമിച്ചിട്ടില്ലെന്നും പോലീസ് വാഹന പരിശോധനയ്ക്ക് കൈകാട്ടിയപ്പോൾ മുന്നിലെ വാഹനം പെട്ടെന്ന് ബ്രേക്ക് ചെയ്തതാണ് അപകടത്തിനിടയാക്കിയതെന്നും വ്യക്തമായിരുന്നു. അന്നേ ദിവസം നടന്ന വാഹന പരിശോധനയ്ക്ക് മുൻപ് പാലിക്കേണ്ട നടപടിക്രമങ്ങൾ സംബന്ധിച്ച് വിവരാവകാശ നിയമപ്രകാരം നേർക്കാഴ്ച സംഘടന രേഖകൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ വാഹന പരിശോധന അനുമതി സംബന്ധിച്ചും നടപടിക്രമങ്ങൾ സംബന്ധിച്ചും യാതൊരു രേഖയും ലഭ്യമല്ലെന്നും ഏഴു ദിവസത്തിൽ കൂടുതൽ ഇവ സൂക്ഷിക്കാറില്ലെന്നുമാണ് മറുപടി ലഭിച്ചത്. നടപടിക്രമങ്ങൾ പാലിക്കാതെയും മുൻകൂർ അനുമതി വാങ്ങാതെയുമാണ് വാഹന പരിശോധന നടന്നതെന്ന് മറച്ചുവെക്കാൻ വേണ്ടിയാണ് രേഖകൾ നൽകാത്തതെന്ന് നേർക്കാഴ്ച സംഘടനാ പ്രവർത്തകൻ പി ബി സതീഷ് ആരോപിക്കുന്നു.
കാരണം പരിശോധന സമയത്ത് പരിശോധന ഉദ്യോഗസ്ഥരുടെ കയ്യിലുള്ള പണം, അതുപോലെ പരിശോധിക്കുന്ന സ്ഥലം എന്നിവ കൃത്യമായി പോലീസ് കൺട്രോൾ കൺട്രോൾ അറിയിക്കുകയും അതുപോലെ തന്നെ ഹൈവേ പോലീസ് ഹൈവേ അലർട്ടിനെ അറിയിക്കണമെന്നാണ് ഡി ജി പിയുടെ ഉത്തരവ്. ഈ ഉത്തരവ് മറികടന്നുകൊണ്ടാണ് പരിശോധന നടത്തിയെന്ന് വ്യക്തമാണ്. കാരണം ഇത് സംബന്ധിച്ചുള്ള രേഖകളും ശബ്ദ സി ഡികളും ആവശ്യപ്പെട്ടുകൊണ്ട് വിവരാവകാശ നിയമപ്രകാരം നാൽപ്പത്തെട്ട് മണിക്കൂർ ആവശ്യപ്പെട്ട് സമർപ്പിച്ച അപേക്ഷയിൽ ഈ വിവരം ലഭ്യമല്ലെന്നും ഏഴ് ദിവസത്തിനകം ഈ വിവരം സൂക്ഷിക്കാറില്ലെന്നാണ് അറിയിച്ചത്. അപ്പോൾ ലഭ്യമല്ല എന്ന് മറുപടി ശരിക്കും ഈ വാഹന പരിശോധന നിയമവിരുദ്ധമാണെന്നുള്ള കൃത്യമായ തെളിവാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്.
വാഹന പരിശോധന സംബന്ധിച്ച് പോലീസ് കൺട്രോൾ റൂമിൽ അറിയിപ്പോ അനുമതിയോ നൽകിയിരുന്നില്ലെന്ന് രേഖാമൂലം വ്യക്തമാക്കുന്ന പോലീസ് ഹൈവേ പോലീസിനുള്ള അനുമതിയും മറ്റും ഹൈവേ അലർട്ടിനെയാണ് അറിയിക്കാറുള്ളതെന്ന മറുപടിയാണ് നൽകിയിട്ടുള്ളത്. ജനങ്ങളെ സംരക്ഷിക്കുന്നതിന് പകരം ജനങ്ങളെ ദ്രോഹിക്കും വിധത്തിലുള്ള പോലീസ് നടപടിക്കെതിരെ രേഖകൾ സഹിതം മനുഷ്യാവകാശ കമ്മീഷനെ നേർക്കാഴ്ച സംഘടന പരാതി നൽകിയിരിക്കുകയാണ്. T C V news, Thrissur.